നമസ്കാരം. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തിയ അവസാനം തേഞ്ഞൊട്ടി ഏറിലായ രണ്ട് നേതാക്കളെക്കുറിച്ചാണ് ഇന്നത്തെ വാർത്ത. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് വി ഡി സതീശനാണ്, പ്രതിപക്ഷ നേതാവ്. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് Nilambur M L A P V അൻവറാണ്. ഇവർ രണ്ടുപേരും വെറൈറ്റി മോങ്ങലാണ് മോങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച അവസാനം പ്രതിപക്ഷ വിരുദ്ധ വികാരമാണെന്ന് ജനങ്ങൾ വി ഡി സതീശനെ മനസ്സിലാക്കി കൊടുത്തോടുകൂടി തന്നെ സ്വന്തം സീറ്റ്, സ്വന്തം സ്ഥാനം അത് ഏകദേശം തെറിക്കാറായിട്ടുണ്ട് എന്ന ഒരു തോന്നൽ, തിരിച്ചറിവ് വി ഡി സതീശന് വന്നിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കറിയാമല്ലോ, തുടക്കം മുതൽ തന്നെ സതീശൻ്റെതായിരുന്നു ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനം, ആരെ എവിടെ നിർത്തണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ. അങ്ങനെ വി ഡി സതീശൻ ചേലക്കരയിൽ രമ്യ ഹരിദാസിനെ കൊണ്ടുവന്നിറക്കി. രമ്യ ഹരിദാസ് ആണെങ്കിൽ നിരവധി ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥി. ആ മറുനാടൻ ഷാജനെയൊക്കെ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ ഇപ്പോഴും കോൺഗ്രസ്സുകാർക്ക് പോലും കാണാൻ പാടില്ലാത്ത ഒരു ആളാണ് ഈ പറയുന്ന രമ്യ ഹരിദാസ് എന്ന് പറയുന്നത്. രമ്യ ഹരിദാസിനെ ആലത്തൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടിച്ചപ്പോൾ കോൺഗ്രസ്സുകാർ പറഞ്ഞത്, അതായത് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയൊക്കെ സപ്പോർട്ട് ചെയ്ത് നിന്നതിന് ഞങ്ങൾ തന്ന മറുപടിയാണ് എന്നാണ്. മാത്രവുമല്ല, ഈ രമ്യ ഹരിദാസ് മറുനാടൻ ഷാജൻ സപ്പോർട്ട് ചെയ്തെന്ന് പറയുമ്പോൾ എങ്ങനെ ഈ പ്രവർത്തകർക്ക് അതൊരു വല്ലാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഷാജൻ ഒരു ബി ജെ പി ഏജന്റാണെന്ന് നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങളെയൊക്കെ കടന്നാക്രമിച്ചുകൊണ്ട് വർഗീയതയൊക്കെ പറഞ്ഞ് കോൺഗ്രസിലെ പല നേതാക്കളെയൊക്കെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് അവർക്കെതിരെ വ്യാജ വാർത്തയൊക്കെ നിരന്തരം ചെയ്യുന്നൊരു വ്യക്തിയാണ്. നിരവധി അത് അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതാക്കളൊക്കെ നിയമ നടപടിയൊക്കെ സ്വീകരിച്ച് ആ നിയമക്കുരുക്കിലേക്ക് കിടക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തിയൊക്കെ എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് രംഗത്തേക്ക് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സുകാർക്ക്, അതായത് കോൺഗ്രസ് വികാരം ഉൾക്കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കി. അങ്ങനെ രമ്യ ഹരിദാസിനോട് കടുത്ത എതിർപ്പുണ്ടായി. രമ്യ ഹരിദാസ് നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കാൻ, ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വന്നപ്പോഴും ആ എതിർപ്പ് അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ, പ്രവർത്തകർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ രമ്യ ഹരിദാസിന് കിട്ടിയിരിക്കുന്ന ആ തിരഞ്ഞെടുപ്പിൽ കിട്ടിയിരിക്കുന്ന ആ ഒരു വമ്പൻ പരാജയം എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അപ്പോൾ ആ രമ്യ അവിടെ കൊണ്ടുവന്നിറക്കിയതിൽ പണി കിട്ടി. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടുവന്ന് പാലക്കാട് ഇറക്കി. പാലക്കാട് ജയിച്ചു എന്ന് പറഞ്ഞതുകൊണ്ടായില്ല. രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ കൊണ്ടുവന്ന് ഇറക്കിയപ്പോൾ എന്താണ് സംഭവിച്ചത്? അവിടെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ശിഥിലമായി, പല തട്ടിലായി, പല നേതാക്കളും പാർട്ടി വിട്ടുപോകുന്ന സാഹചര്യമുണ്ടായി. അതൊക്കെ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ആ ചോദ്യവും ആ ചോദ്യമുനയും ആ കുന്തമുനയും ഒക്കെ ഉയരാൻ പോകുന്നത് വി ഡി സതീശന് നേരെയാകും. മാത്രവുമല്ല, വി ഡി സതീശന്റെ ഏകപക്ഷീയമായിട്ടുള്ള ഈ തീരുമാനങ്ങൾ എടുക്കൽ കോൺഗ്രസിനകത്ത് തന്നെ വലിയ ബുദ്ധിമുട്ട് പല ആളുകൾക്കും ഇടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സതീശൻ ഷാഫി പക്ഷം കോൺഗ്രസിന് വല്ലാത്ത ഒരു തലവേദനയായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഐ ഗ്രൂപ്പൊക്കെ മൊത്തത്തിൽ ഹൈക്കമാൻഡിനോടൊരു നേതൃമാറ്റം ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് വി ഡി സതീശൻ മനസ്സിലാക്കിയിരിക്കുന്നു. എ ഗ്രൂപ്പിലെയും പല നേതാക്കൾക്കും വല്ലാത്ത രീതിയിലുള്ള അതൃപ്തിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രചാരണ സമയത്ത് രമേശ് ചെന്നിത്തലയൊന്നും ആ വശത്തേക്ക് പോലും തിരിഞ്ഞു നോക്കാത്തതൊക്കെ അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. ചാണ്ടിയുമ്മൻ അങ്ങോട്ടേക്ക് വന്നിട്ടില്ല. മാത്രവുമല്ല, വന്ന മുരളീധരനാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് വോട്ടഭ്യർത്ഥിക്കുന്ന ഒരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. വരാൻ പോകുന്ന കെ പി സി ഇനി യോഗത്തിൽ എന്തായാലും സതീശനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ സതീശൻ ഇതിനെ വ്യത്യസ്തമായ രീതിയിൽ ന്യായീകരിച്ചുകൊണ്ട് ഈ ഇതിനൊക്കെ കാരണക്കാരൻ ഞാൻ മാത്രമല്ല ഹേ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പറവൂരടി അല്ല എറണാകുളം അടി നമുക്കൊന്ന് കാണാം.
പാലക്കാടും വയനാടും നല്ല വിജയവും ചേലക്കരയിൽ വലിയ പെർഫോമൻസും നടത്താൻ കഴിഞ്ഞത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിൻ്റെയും കൂട്ടായ ഒരു ടീം വർക്കിൻ്റെ ഫലമാണ്. അല്ല, ഞങ്ങളവിടെ ഒരു മൂവായിരത്തിൽ അധികം വോട്ടിന് ജയിക്കുമെന്നായിരുന്നു ഞങ്ങളുടെ കണക്കുകളൊക്കെ കണ്ടിരുന്നു. ഞങ്ങൾ ജയിച്ചില്ല. പക്ഷേ മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് വോട്ടിനാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കെ രാധാകൃഷ്ണൻ ജയിച്ചൊരു സ്ഥലമാണ്. ഇരുപത്തെട്ട് വർഷമായിട്ട് സി പി എമ്മിൻ്റെ എം എൽ എമാരിരിക്കുന്ന സ്ഥലമാണ്. അവിടെ പോയി ഞങ്ങൾ ഇരുപത്തി എണ്ണായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കുറച്ചു. അത്രയും വർക്ക് ഞങ്ങൾ അവിടെ നടത്തി, അത്രയും വർക്ക് ഞങ്ങൾ നടത്തി അവിടെ. അതാണ് മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നാണ്, കഠിനാധ്വാനം ചെയ്താൽ മാറ്റം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അത്ര ഇത്രയും വ്യത്യാസം ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. കുറച്ചുകൂടി ഞങ്ങൾ താഴോട്ട് വരുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്. ഞങ്ങളൊരു മൂവായിരത്തിന് വോട്ടിന് മീതെ ജയിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു ഞങ്ങളുടെ കണക്കത്. ശരിയായില്ല, സത്യമാണ്. പക്ഷേ
കേട്ടല്ലോ എത്ര മനോഹരമായിട്ടാണ് വി ഡി സതീശൻ കരഞ്ഞു തീർക്കുന്നത്. ഗ്രൂപ്പും തിരിഞ്ഞു, മൊത്തത്തിൽ ഗ്രൂപ്പ് അടിയുമായി, മൊത്തത്തിൽ കോൺഗ്രസിനെ ഒരു സംഘപരിവാർ പരിവേഷത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുകയും ചെയ്തു. അങ്ങനെ വി ഡി സതീശൻ നിരവധി സംഭാവനകളാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ കോൺഗ്രസിന് നൽകിയിരിക്കുന്നതെന്ന് എന്തായാലും സതീശന് ഏറെക്കുറെയൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ സതീശൻ ഈ രീതിയിലൊന്നും ന്യായീകരണ ക്യാപ്സ്യൂളുകൾ ഇറക്കില്ല. ഇനി രമ്യ ഹരിദാസിന്റെ പരാജയവുമായി ബന്ധപ്പെട്ട് വി ഡി സതീശന്റെ ചെറിയൊരു ന്യായീകരണമാണ്, അതുകൂടി ഒന്ന് കാണാം.
നിസ്സാരമായിട്ട് കാണണ്ട. ചേലക്കര ഇരുപത്തി എണ്ണായിരം വോട്ടാണ് കുറച്ചത്. അന്ന് ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി കിട്ടിയ വോട്ടാണ് നാൽപ്പതിനായിരം. ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിട്ടിയ വോട്ടാണ്. ആ ഭരണ തുടർച്ചയ്ക്ക് കിട്ടിയ വോട്ടിന്റെ ഇരുപത്തെണ്ണായിരം വോട്ട് ഞങ്ങൾ താഴേക്ക് കൊണ്ടു.
ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിക്കുന്നില്ല സതീശ. പെരും നുണ പറയാനും ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കാനും വി ഡി സതീശൻ നല്ല ബെസ്റ്റാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമൊന്നും എനിക്കില്ല കേട്ടോ. എന്തായാലും രമ്യ ഹരിദാസ് അവിടെ മത്സരിക്കാൻ വന്നതോടുകൂടി തന്നെ എന്താണ് സംഭവിച്ചത് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. രമ്യ ഹരിദാസിന് കോൺഗ്രസിൽ നിന്നുള്ള വോട്ട് പോലും കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഞാൻ അധികമൊന്നും പറയേണ്ട കാര്യമില്ല. എങ്ങനെ അവിടെ ഒരു ഐക്യത്തോടെ ആയിരുന്നല്ലോ എല്ലാവരും മത്സരം. അതായത് കോൺഗ്രസും ബി ജെ പിയും കൂടാത്തതിന് ഏത് ഡി എം കെയുടെ സ്ഥാനാർത്ഥി, നമ്മുടെ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥി, ഇവരെല്ലാവരും കൂടി ഒരുമിച്ചാണ് അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നേരിടാൻ വേണ്ടി കളത്തിലിറങ്ങിയത്. എന്താണ് എന്താണ് സംഭവിച്ചത്? ആ മുന്നണികളെയൊക്കെ അടിച്ച് നിരത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ ഒന്നാമതെത്തി വമ്പൻ ഭൂരിപക്ഷത്തിൽ, റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ആ ഇടത് കോട്ട ഇളകാതെ പിടിച്ചു നിർത്തി എന്നതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വി ഡി സതീശൻ ഇത്രയൊക്കെ സ്വയം ന്യായീകരിച്ചുകൊണ്ടും രമ്യയെ ന്യായീകരിച്ചുകൊണ്ടൊക്കെ ചില ക്യാപ്സ്യൂളുകൾ ഇറക്കിയില്ലെങ്കിൽ രമ്യ അവിടെ കെട്ടിയിറക്കിയത് നമ്മുടെ സതീശേട്ടനും സംഘമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വിമർശനം കൂടി കേൾക്കേണ്ടി വരും. അതുകൊണ്ട് മുൻകൂർ ഒരു ഒന്നൊന്നര അടിയടിച്ചതാണ്. സതീശൻ്റെ വർത്തമാനം കേട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ജയിച്ചത് രമ്യാന്ന് ആർക്കെങ്കിലുമൊക്കെ തോന്നിപ്പോവും. കാര്യമൊക്കെ അണ്ണൻ അങ്ങനെയാണ്, അണ്ണൻ അങ്ങനെ പറഞ്ഞ് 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 ഗീബൽസ്യൻ തന്ത്രം ഇറക്കി ഇറക്കി ശീലിച്ചു പോയതാണ്. കാര്യമൊക്കെ ഉണ്ടെന്നേ. ഇനി എസ് ഡി പിയെ കുറിച്ച് ഒരു മാധ്യമപ്രവർത്തകൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. S D P I Palakkad രാഹുൽ മാങ്കൂട്ടം ജയിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് പ്രകടനങ്ങൾ നടത്തിയല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം പോലും വി ഡി സതീശൻ നൽകുന്നില്ല കേട്ടോ. അദ്ദേഹം വേറെ ഉത്തരങ്ങൾ പറഞ്ഞു പോവുകയാണ്. അല്ലെങ്കിലും ഇലക്ഷൻ സമയത്ത് പോലും ആർ എസ് എസിൻ്റെയും എസ് ഡി പിയുടെ ഒക്കെ വോട്ട് നിങ്ങൾ മേടിക്കുമോ, വർഗീയവാദികളുടെ വോട്ട് നിങ്ങൾ മേടിക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് ഒരക്ഷരം പറഞ്ഞിട്ടില്ലല്ലോ. ഒരു പാർട്ടിയുടെയും ഒരു സംഘടനയുടെ ഒന്നും പേരെടുത്ത് ഞങ്ങൾക്ക് അവരുടെ വോട്ട് വേണ്ട എന്ന് പറയാത്ത ടീംസാണ്. അവരുടെ മുമ്പിൽ ഈ പറയുന്ന പോലെ എസ് ഡി പി ഒരു പ്രകടനം നടത്തിയല്ലോ, ഒരു ആഹ്ലാദ പ്രകടനം നടത്തിയല്ലോ എന്ന് ചോദിച്ചാൽ വി ഡി സതീശൻ ഉത്തരം പറയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മാധ്യമപ്രവർത്തകരെ? അതുകൊണ്ട് ആ ചോദ്യം അണ്ണൻ ഈ വഴി കേട്ടു, പിന്നെതാ ഈ വഴി അത് നൈസായിട്ടും കളഞ്ഞു എന്നതാണ് സത്യം. ഇനി വി ഡി സതീശന്റെ ഒരു നെക്സ്റ്റ് ഗംഭീര ഏറുണ്ട്, അതുകൂടി ഒന്ന് കാണാം.
കാരണം ജനങ്ങൾ നമ്മളോടൊപ്പമാണ് എന്ന് അവർ തെളിയിച്ചു. ഇതുപോലുള്ള ഇതിനേക്കാൾ വലിയ വിജയം എങ്ങനെ നൽകുമവർ? ഇതിനേക്കാൾ വലിയ വിജയം അവരോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. അവരുടെ ആഗ്രഹങ്ങൾക്കും അവരുടെ സ്വപ്നങ്ങൾക്കും അനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും.
എൻ്റെ പൊന്നു സതീശ, ഇതിനേക്കാൾ വലിയൊരു പരാജയം ഇനി ജനങ്ങൾ തരാനുണ്ടോ എന്ന് തന്നെയാണ് കേരള ജനത ഒന്നടക്കം ചോദിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നുണയും ഏൽക്കുന്നില്ല എന്നതാണ് വസ്തുത. നിങ്ങൾ പറയുന്നത് മുഴുവൻ നുണയാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ചേലക്കരയിൽ നിങ്ങൾക്ക് ജനം തന്നിരിക്കുന്ന ഒരു റിസൾട്ട് എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതായത് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത് ഭരണവിരുദ്ധ വികാരമല്ല, പ്രതിപക്ഷ വിരുദ്ധ വികാരമാണെന്ന് ജനങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളെ ജനങ്ങൾക്ക് ഒരു വിശ്വാസവുമില്ല എന്ന് മാത്രമല്ല, നിങ്ങളോട് ഇനിയും പ്രതിപക്ഷ സ്ഥാനത്ത് തന്നെ ഇരിക്കാൻ വേണ്ടിയാണ് ജനം പറയുന്നത്. അവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കാൻ തന്നെയാണ്. ഭരണപക്ഷത്തിരിക്കാനും ആ ഭരണപക്ഷത്തിരുന്നു കൊണ്ട് നമ്മുടെ നാട് നയിക്കാനുമുള്ള കെൽപ്പ് നിങ്ങൾക്കുണ്ടെന്ന് ജനം വിശ്വസിക്കുന്നില്ല. അതിനുള്ളൊരു കപ്പാസിറ്റിയും അതിനുള്ളൊരു ക്വാളിറ്റിയും നിങ്ങളിൽ ജനം കാണുന്നില്ല എന്നതാണ് നമുക്ക് ആ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, ചേലക്കരയിലെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് പറയാനുള്ളത്. ഇനി എന്തായാലും നമുക്ക് പി വി അൻവറിൻ്റെ ചില ന്യായീകരണങ്ങളും മെഴുകലും ഒന്ന് കാണാം.
പതിമൂന്നാമത്തെ ദിവസം തെരഞ്ഞെടുപ്പ് കളരിയിലേക്ക് ഇറങ്ങിയ ഞങ്ങൾക്ക് വലിയ ജനകീയ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട് ചേലക്കരയെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ നിന്ന് ഞങ്ങൾക്ക് പിടിക്കാൻ കഴിഞ്ഞു എന്നത് കഴിഞ്ഞ രണ്ടര മൂന്ന് മാസമായി ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ്. ഈ ഗവൺമെന്റിന്റെ പല ചെയ്തികളും ബഹുജന ക്ഷമത്തിലെ സമക്ഷത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞ രണ്ടര മാസത്തിനിടക്ക് എനിക്ക് സാധിച്ചു. ഞങ്ങൾ ഉയർത്തിയ ആശയങ്ങളോട്, ഞങ്ങൾ ഈ ഗവൺമെന്റിനെതിരെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ ശരിവെക്കുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് ഇവിടെ മൂന്ന് സ്ഥലങ്ങളിലും, ചേലക്കരയിലും പാലക്കാടും അതുപോലെ തന്നെ വയനാടിലും പ്രതിഫലിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി ചേലക്കരയിലെ ജനങ്ങൾക്ക്, വോട്ടർമാർക്ക് ഡി എം കെയുടെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുകയാണ്.
ഇപ്പോൾ ചില ചർച്ചകളൊക്കെ ഞാൻ കണ്ടു, ഞങ്ങൾ പിടിച്ച വോട്ട് നാലായിരം വോട്ട് മതിയായില്ല എന്ന നിലക്ക്. അപ്പൊ എനിക്കതിൽ പറയാനുള്ളത്, കേരളത്തിന്റെ രാഷ്ട്രീയം ഇപ്പൊ പരിശോധിച്ചാൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഒറ്റക്കൊറ്റക്ക് മത്സരിച്ചാൽ ഈ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട് പിടിക്കാൻ ശേഷിയുള്ള എത്ര പാർട്ടികളുണ്ട് എന്ന് ഇപ്പോൾ ഈ വിമർശിക്കുന്നവർ ആലോചിക്കേണ്ടതുണ്ട്.
ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചു, അതുപോലെ തന്നെ ഞങ്ങൾക്കവിടെ വലിയ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നൊക്കെയാണ് പി വി അൻവർ പറയുന്നത്. എൻ്റെ പൊന്ന് അൻവർക്ക, നിങ്ങളെ കണ്ടിട്ട് ഞങ്ങൾക്ക് നല്ല സങ്കടം തോന്നുന്നുണ്ട്, വേറൊന്നും കൊണ്ടല്ല. അതായത് അവിടെ നാലായിരം വോട്ട് കിട്ടിയത് നാൽപ്പതിനായിരം വോട്ട് പോലെ നിങ്ങൾ പൊലിപ്പിച്ച് പറയുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളോട് തോന്നുന്ന ഒരേ ഒരു വികാരം അത് സഹതാപം മാത്രമാണ്. മാത്രമല്ല വി ഡി സതീശനും അതുപോലെ തന്നെ അങ്ങയുടെ കൂട്ടുകാരായിട്ടുള്ള സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ മിക്കവാറും അങ്ങയുടെ ഈ പ്രതികരണം കണ്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ടാകും. ഭരണവിരുദ്ധ വികാരം അവിടെ ആഞ്ഞടിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഒരേ ഒരു നേതാവ് അത് താങ്കളായിരിക്കും. എന്തായാലും അവിടെ ഒരു പ്രതിപക്ഷ വിരുദ്ധ വികാരമാണ് ആഞ്ഞടിച്ചതെന്നും ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരമില്ല എന്ന് പി വി അൻവർ അടക്കമുള്ള ആളുകളെ ജനം ഓർമ്മപ്പെടുത്തിയ ഒരു വിധിയാണ് പുറത്തു വന്നത് എന്നുള്ളതുമാണ് വാസ്തവം. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇതേ മൈക്കിന് മുമ്പിലിരുന്ന് നിങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെ, കേരള സർക്കാരിനെതിരെ എത്രയെത്ര പച്ചക്കള്ളങ്ങൾ നിങ്ങൾ നിരത്തി, എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിൽ തെളിവുണ്ടായിരുന്നു. അതുകൊണ്ട് നുണ പറയാൻ നിങ്ങൾ നമ്പർ വൺ ആണ്. സതീശൻ ആ കാര്യത്തിൽ നിങ്ങൾ കടത്തിവെട്ടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഡി എം കെക്ക് അവിടെ കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ഡി എം ഡി എം കെക്ക് അവിടെ കിട്ടിയിരിക്കുന്ന ആ ഒരു വോട്ട്, ആ വോട്ട് സത്യത്തിൽ നിങ്ങൾക്കുള്ള ഒരു കരണത്തേറ്റ അടിയാണ് എന്ന് നിങ്ങൾക്ക് നന്നായി അറിയാമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങൾ പറഞ്ഞതൊക്കെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളി എന്നത് മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിൽ താങ്കൾക്ക് ഒരു സ്ഥാനവുമില്ല എന്ന് ജനം ഓർമ്മപ്പെടുത്തുന്ന ഒരു വിധിയാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് അവിടെ കൊടുത്തിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്നിട്ട് ഒരു നാലായിരം വോട്ട് അടുത്ത് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അത് നാല് ലക്ഷം നാല് കോടി വോട്ട് കിട്ടിയതുപോലെയൊക്കെയാണ് നമ്മുടെ അൻവർക്ക പൊലിപ്പിക്കുന്നത്. അല്ലെങ്കിലും ഇങ്ങനെ തന്നെയായിരുന്നല്ലോ അൻവർ. സംസ്ഥാന സർക്കാരിനെതിരെയും പോലീസിനെതിരെയും ഒക്കെ ഈ പൊലിപ്പിക്കലായിരുന്നു കൂടുതൽ. എവിടെ ഇത്രയുള്ള സാധനം ദേ ഇത്രയാക്കി പെരുപ്പിച്ചുകൊണ്ട് വല്ലാത്ത പൊലിപ്പിക്കലായിരുന്നു. അവസാനം പൊലിപ്പിച്ച് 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 പാർട്ടിയും ചവിട്ടി പുറത്താക്കി. ഇപ്പോൾ ഒരു പാർട്ടിയിലും പോകാൻ പറ്റാത്ത അവസ്ഥയായി. ഇദ്ദേഹം പറയുന്ന കാര്യം ആരും വിശ്വസിക്കാത്ത അവസ്ഥയുമായി. ഇനി ഒരു വലിയ ഗീർവാണം കൂടി നമ്മുടെ അമ്പർക്ക അടിച്ചുവിടുന്നുണ്ട്, അതുകൂടി ഒന്ന് കാണാം.
നമ്മൾ ഈ വോട്ട് വരുന്നത് ഏകദേശം എൺപത് ശതമാനവും സി പി എമ്മിൽ നിന്നും ഇടതുപക്ഷത്തു നിന്നുമാണ്. Eighty percent of voters supporting D M K from L D F. അതിനൊരു തർക്കമില്ല. അത് ആന്റി പിണറായിസം ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
ഇടതുപക്ഷത്തിൽ നിന്നാണ് എനിക്ക് വോട്ട് കിട്ടുന്നത്, ഇടതുപക്ഷത്തിൽ നിന്നാണ് ഞങ്ങൾക്ക് വോട്ട് കിട്ടിയത്, ഇവിടെ ഒരു ആന്റി പിണറായിസം കൂടെ നിലനിൽക്കുന്നുണ്ട് എന്നൊക്കെയാണ് പി വി അൻവർ പറയുന്നത്. സത്യത്തിൽ അൻവറെ അൻവറിന് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇവിടെ ഒരു ആന്റി പിണറായിസം നിലനിൽക്കുന്നില്ല എന്നത് മാത്രമല്ല, അൻവറിന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സഖാക്കളുടെയും പിന്തുണ ഇപ്പോൾ ഇല്ല എന്ന വസ്തുത അൻവറിന് പോലും അറിയാം. എന്നാലും അൻവർ ഇങ്ങനെ പിച്ചും പയ്യും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അൻവർ ഇതാ ഇന്ന് ഈ ചെയ്തിരിക്കുന്ന ഈ ഒരു വാർത്താ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് ഫേസ്ബുക്ക് എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ മുഴുവൻ കുമ്മനോജിയാണ്. അതായത് പി സി ജോർജിനെ നിങ്ങൾ കടത്തി വിട്ടിരിക്കുന്നു കുമ്മനോജിയുടെ കാര്യത്തിലെന്ന് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത്തരത്തിലുള്ള കുമ്മനോജിയൊക്കെ നമ്മൾ കൂടുതൽ കണ്ടേക്കുന്നത് ബി ജെ പി പ്രവർത്തകരും അല്ലെങ്കിൽ ബി ജെ പി നേതാക്കളൊക്കെ നടത്തുന്ന വാർത്താ സമ്മേളനത്തിൻ്റെയും അവരുടെ പ്രതികരണത്തിൻ്റെയൊക്കെ താഴെയാണ്. അതിപ്പോൾ ദാ നിങ്ങളുടെ കയ്യിൽ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അതായത് ലൈക്കിനേക്കാൾ കൂടുതൽ ചിരിയാണ്.
വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ച് മറ്റൊരു പശ്ചിമ ബംഗാളായിരിക്കും എന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് ആ വിഷയത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അൻവറെ, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാർ തന്നെ വീണ്ടും തുടർഭരണത്തിൽ വരും എന്ന കാര്യം ജനങ്ങൾക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. ജനം അത് നിങ്ങളെപ്പോലുള്ള തുരപ്പന്മാരെയൊക്കെ മനസ്സിലാക്കി തന്നിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അൻവറിനോട് പറയാനുള്ളത് ഒരു കാര്യം മാത്രമാണ്. അടുത്ത തവണ അവിടെ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ തേഞ്ഞൊട്ടാനുള്ള സാധ്യത നൂറിൽ നൂറ്റൻപത് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് അൻവർ തൽക്കാലത്തേക്ക് അവിടെ നോട്ടയെങ്കിലും ഒന്ന് പിന്നിലാക്കിക്കൊണ്ട്, ഏത് നോട്ടയ്ക്ക് പിന്നിൽ പോകാതെ അവിടെ ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള ശ്രമം നടത്തുകയാകും ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. അതായത് അടുത്ത തവണ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ അമ്പർക്ക എട്ട് നില പൊട്ടി എന്തായാലും ഏറിക്കയറുന്ന കാഴ്ച അത് ഉറപ്പായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാലും എങ്ങനെ നടന്ന മനുഷ്യനാണ് മനുഷ്യരുടെ ഓരോരോ അവസ്ഥകളെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.